മതവികാരങ്ങൾ വ്രണപ്പെടുന്നതിന്റെ പേരിൽ വിവാദത്തിന്റെ മുൾമുനയിൽ എത്തി നിന്ന സിനിമകൾ ഏറെയുണ്ടല്ലേ? ഇപ്പോഴിതാ ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തുന്നുവെന്ന ആരോപണത്തിന് പിന്നാലെ നടൻ aamir khanന്റെ മകൻ junaid khan നായകനാകുന്ന പുതിയ ചിത്രം മഹാരാജിന് താൽക്കാലിക സ്റ്റേയുമായി എത്തിയിരിക്കുകയാണ് ഗുജറാത്ത് ഹൈക്കോടതി. ചിത്രം ഇന്ന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യാനിരിക്കുമ്പോഴാണ് ചിത്രത്തിന് സ്റ്റേ ലഭിച്ചിരിക്കുന്നത്. പുഷ്ടിമാർഗ് വിഭാഗത്തിലെ എട്ട് പേർ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലെ maharaj ലിബൽ കേസ് അടിസ്ഥാനമാക്കിയുള്ള ചിത്രം മതവികാരം വ്രണപ്പെടുത്തുന്നുവെന്ന് കാട്ടി കൃഷ്ണ വല്ലഭാചാര്യ വിശ്വാസികളാണ് ഹർജി നൽകിയത്. ഗുജറാത്തിലെ പുഷ്ടിമാർഗ് എന്ന ആശ്രമവുമായി ബന്ധപ്പെട്ടതാണ് ഈ കേസ്. കർസൻദാസ് മുൽജി എന്ന മാധ്യമപ്രവർത്തകനെതിരായ പുഷ്ടിമാർഗിലെ ആത്മീയ നേതാവായിരുന്ന ജഡുനാഥ്ജി maharaj ഫയൽ ചെയ്ത മാനനഷ്ട കേസ് അക്കാലത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. മുംബൈയിലെ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനായിരുന്നു കർസൻദാസ്. ഹിന്ദു മതത്തിലെ കാലഹരണപ്പെട്ട ആചാരങ്ങളും സാമൂഹിക വിപത്തുകളെയും കുറിച്ച് തുറന്നെഴുതി വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയാണ് അദ്ദേഹവും അദ്ദേഹം തുടങ്ങിവെച്ച വാരാന്ത്യ മാസിക സത്യപ്രകാശും മുന്നോട്ടു പോയിരുന്നത്. അഞ്ഞൂറ് പേർ മാത്രമാണ് മാസികയുടെ വരിക്കാരെങ്കിലും ബോംബെയിലെ യഥാസ്ഥിതികളെ ഗുജറാത്തി ഹിന്ദുക്കളെ പ്രകോപിപ്പിക്കാൻ വാരാന്ത്യമിറങ്ങുന്ന ആ മാസിക ധാരാളമായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ വല്ലഭാചാര്യൻ സ്ഥാപിച്ച പുഷ്ടിമാർഗ് എന്ന വിശ്വാസി സമൂഹത്തിലെ അംഗമായിരുന്നു കർസൻദാസ്. വടക്കേ ഇന്ത്യയിലെ പ്രബലമായ ഒരു ഹിന്ദു വിഭാഗമായിരുന്നു ഇത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയോടെ maharaj എന്ന നേതൃത്വ വിഭാഗത്തിന്റെ കഴിവിൽ സാമ്പത്തികമായും സാമൂഹികമായും മുന്നിട്ട് നിൽക്കാൻ പുഷ്ടിമാർഗിനായിരുന്നു. വിശ്വാസികളിൽ അസാധാരണമായ സ്വാധീനമായിരുന്നു ഈ ആത്മീയ നേതാക്കൾക്ക് ഉണ്ടായിരുന്നത്. ശ്രീകൃഷ്ണന്റെ പിന്തുടർച്ചക്കാരായി കണക്കാക്കപ്പെട്ടിരുന്ന ഇവർക്ക് വിശ്വാസികളിലൂടെ ധാരാളം സമ്പത്തുമുണ്ടായിരുന്നു. നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ അഴിമതി ആരോപണങ്ങളും ലൈംഗിക പീഡന പരാതികളും അന്നത്തെ മഹാരാജായിരുന്ന ജഡുനാഥ്ജിക്കെതിരെ വന്നു തുടങ്ങി. വിശ്വാസികൾക്കിടയിൽ വലിയ രീതിയിൽ വിഭജനത്തിനും ഇത് കാരണമായി. യുവാക്കളിൽ ഭൂരിഭാഗവും മഹാരാജിനെതിരെ തിരിഞ്ഞു. ഇവരിൽ ഒരാളായിരുന്നു കർസൻദാസും. തന്റെ വിശ്വാസത്തെ സ്വന്തം എഴുത്തുകളിലൂടെ ചോദ്യം ചെയ്ത കർസൻദാസ് ആശ്രമത്തിലെ പൊരുത്തക്കേടുകൾ അടിസ്ഥാനമാക്കി ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചത് മഹാരാജിന് വലിയ തിരിച്ചടിയായി. സ്ത്രീകളായ ഭക്തരുമായി maharaj ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടെന്നതടക്കം ഗുരുതര ആരോപണങ്ങളാണ് കർസൻദാസ് മഹാരാജിനെതിരെ തന്റെ ലേഖനത്തിൽ ഉന്നയിച്ചത്. തുടർന്ന് ബോംബെ ഹൈക്കോടതിയിൽ maharaj കർസൻദാസിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. പ്രശസ്തമായ വാരൻ ഹേസ്റ്റിംഗ് വിചാരണയ്ക്ക് ശേഷം നടന്ന ഏറ്റവും വലിയ വിചാരണയായിരുന്നു ഈ കേസിന്റേത്. അൻപതിനായിരം രൂപയാണ് അന്ന് നഷ്ടപരിഹാരമായി maharaj ആവശ്യപ്പെട്ടത്. അന്നത്തെ ബോംബെ ഹൈക്കോടതി തനിക്ക് അനുകൂലമായി കേസ് വിധിക്കുമെന്ന മഹാരാജിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുന്നതായിരുന്നു കോടതി വിധി. Chief justice Mathew Sose, Joseph Arnold എന്നിവരാണ് അധ്യക്ഷരായി ഉണ്ടായിരുന്നത്.
കോടതി നടപടികളിൽ ആയിരത്തിലധികം പേരും പങ്കെടുത്തു. സ്വന്തം സമുദായത്തിൽ നിന്ന് കടുത്ത സമ്മർദ്ദമായിരുന്നു കേസ് നടക്കുന്ന കാലയളവിൽ കർസൻദാസ് നേരിട്ടിരുന്നത്. സമുദായത്തിൽ നിന്ന് പുറത്താക്കി, കൊല്ലപ്പെടുത്തുമെന്നുവരെ ഭീഷണി ഉയർന്നു. എന്നാൽ പുരോഹിതന്മാരെയും പുഷ്ടിമാർഗിലെ തന്നെ മറ്റ് ആചാര്യന്മാരെയും ഭക്തരെയും പങ്കെടുപ്പിച്ച് നടത്തിയ വിചാരണയ്ക്കൊടുവിൽ കേസ് കർസൻദാസിന് അനുകൂലമായി വിധിക്കുകയാണ് ഉണ്ടായത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ നഷ്ടപരിഹാരമായി കോടതി കർസൻദാസിന് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. കേസ് അവസാനിപ്പിച്ചുകൊണ്ട് ജഡ്ജി അർണോൾഡ് നടത്തിയ പ്രസ്താവനയ്ക്ക് ഇന്നും പ്രസക്തിയുണ്ടെന്ന് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ധർമ്മപരമായ തെറ്റുകൾ ഒരിക്കലും വിശ്വാസപരമായി ശരിയാകില്ല എന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തോടെ ചരിത്രപരമായ maharaj ലിബൽ കേസ് അവിടെ പൂർത്തിയാകുകയായിരുന്നു. ഈ കേസ് ചൂണ്ടിക്കാട്ടിയാണ് ഗുജറാത്തിലെ ഹിന്ദു വിഭാഗം ഹൈക്കോടതിയെ സമീപിച്ചത്. ചിത്രം ഹിന്ദുക്കൾക്കിടയിൽ വലിയ പ്രശ്നം സൃഷ്ടിക്കുമെന്ന ഹർജിക്കാരുടെ വാദം കോടതി പരിഗണിച്ചത് ഈ കേസിനെ മുൻനിർത്തിയാണ്. കേസിന്റെ വാദം ജൂൺ പതിനെട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിത്രം റിലീസ് ചെയ്യാനിരുന്ന നെറ്റ്ഫ്ലിക്സിനെതിരെ ബഹിഷ്കരണാഹ്വാനവുമായി വി എച്ച് പി നേതാവ് സാധ്വി പ്രചി അടക്കം രംഗത്തെത്തിയിട്ടുമുണ്ട്.